നമസ്കാരം. കേരളത്തിൻ്റെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ വളരെ അപൂർവമായിട്ട് നടക്കാൻ പാടില്ലാത്ത, നമ്മുടെ ഭരണഘടന അനുസരിച്ച് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യം ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. അവിടെ സ്റ്റാലിൻ സർക്കാർ അവരുടെ നിയമസഭയിൽ ഒരു പ്രമേയം പാസ്സാക്കിയിരിക്കുന്നു. സ്റ്റാലിൻ സർക്കാരിന് അഥവാ തമിഴ്നാട് സർക്കാരിന് സ്വയം ഭരണ അവകാശം പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവർ ഒരു പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത്. ഈ പ്രമേയം പാസ്സാക്കിയ സ്ഥിതിക്ക് ഇനി അത് നിയമമാക്കുമോ എന്ന് മാത്രമാണ് അറിയാനുള്ളത്. ഇവിടെ രാഷ്ട്രീയ വിരോധമല്ല അവർ അത് കാണിച്ചിരിക്കുന്നത്. അങ്ങേയറ്റം വിഘടനവാദത്തിന് അത് വേരൂന്നിക്കൊണ്ടുള്ള ഒരു നടപടിയിലേക്കാണ് അവർ പോയിരിക്കുന്നത്. തീർത്തും ഇന്ത്യയിൽ നിന്ന് വിട്ടുപോകുന്ന തരത്തിലുള്ള ഒരു പ്രക്രിയയിലേക്കാണ് അവർ പോയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവർക്കതിന് ഒരിക്കലും സാധ്യമല്ല എന്നത് യാഥാർത്ഥ്യമാണ്. എങ്കിലും ഈ ഒരു അവസ്ഥയിൽ സ്റ്റാലിൻ എന്തുകൊണ്ട് ഇതിന് മുതിർന്നു എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ ഉറ്റുനോക്കുന്നത്. ഒരുപക്ഷെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഗവർണർമാർ ഒപ്പിടേണ്ടതായിട്ടുള്ള ബില്ലുകൾ അനന്തമായിട്ട് നീട്ടിക്കൊണ്ടു പോകുന്നു. അതിനാൽ 3 മാസത്തിനുള്ളിൽ ഒപ്പിടണമെന്ന് സുപ്രീം കോടതിയുടെ ഒരു പരാമർശമുണ്ടായിരുന്നു, ഒരു ഉത്തരവുണ്ടായിരുന്നു. ഒരുപക്ഷെ ആ ധൈര്യത്തിലാണോ സ്റ്റാലിൻ ഇത് ചെയ്തു വെച്ചത് എന്നാണ് അറിയാനുള്ളത്. ഒരുപക്ഷെ ആയിരിക്കാം. എങ്കിൽ അതേ സുപ്രീം കോടതിക്ക് തന്നെ ഇദ്ദേഹത്തിൻ്റെ സർക്കാരിനെ പിരിച്ചുവിടേണ്ടി വരും എന്നുകൂടി സ്റ്റാലിൻ അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് ഇവിടുത്തെ ഒരു പഞ്ചായത്ത് വാർഡിന് പോലും സ്വയംഭരണ അവകാശം പ്രഖ്യാപിക്കാനാവില്ല, ഇവിടെ നിന്ന് മാറി നിൽക്കാനുമാവില്ല. അതാണ് യാഥാർത്ഥ്യം. ഇതിനു മുമ്പ് ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒരു സംസ്ഥാനം പോലും മുതിരാത്ത ഒരു കാര്യത്തിനാണ് സ്റ്റാലിൻ ഇപ്പോൾ മുതിർന്നിരിക്കുന്നത് എന്ന് കാണാൻ പറ്റും. പിണറായി വിജയൻ പോലും ഇവിടെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഇത്തരമൊരു കാര്യത്തിന് വേണ്ടിയിട്ട് പിണറായി വിജയൻ പ്രമേയം പാസ്സാക്കിയിട്ടില്ല. അതിന് ഇവിടുത്തെ കോൺഗ്രസ് സർക്കാർ കൂട്ടു നിന്നിട്ടുമില്ല. പക്ഷേ അവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അവർ ഏകപക്ഷീയമായിട്ട് ഇങ്ങനെയൊരു പ്രമേയം പാസ്സാക്കിയിരിക്കുന്നു, തമിഴ്നാടിന് സ്വയംഭരണ അവകാശം. പക്ഷേ അതൊരിക്കലും നടക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. വളരെ ലളിതമാണ് കാര്യങ്ങൾ. മുഖ്യമന്ത്രിയായി നേരത്തെ ജയലളിത അവിടെ ഇരുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഇപ്പോഴും ഓർക്കുന്നുണ്ടായിരിക്കാം, അന്ന് മുൻ മുഖ്യമന്ത്രിയായിരുന്ന മുത്തുവേൽ കരുണാനിധിയെ അദ്ദേഹത്തിൻ്റെ കിടപ്പറയിൽ നിന്ന് ഉടുമുണ്ട് പോലുമില്ലാതെ വലിച്ചിഴച്ചു കൊണ്ടുപോയിരുന്നു ജയലളിതയുടെ പോലീസ്. കേവലം ഒരു മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയ്ക്ക് അത് പറ്റുമെങ്കിൽ ഇന്ന് ഈ മഹാരാജ്യത്തിൻ്റെ ഭരണം കൈയാളുന്ന നരേന്ദ്രമോദിക്ക് എവിടം വരെ പോകാൻ പറ്റുമെന്നെങ്കിലും സ്റ്റാലിൻ ഓർത്തു വെക്കേണ്ടതായിരുന്നു. സ്റ്റാലിൻ കാണുന്ന തമിഴ്നാടിൻ്റെ രാഷ്ട്രീയം മാത്രമല്ല ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രീയം എന്നെങ്കിലും സ്റ്റാലിൻ ഓർക്കേണ്ടതായിരുന്നു. ഒരുപക്ഷെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന തങ്ങളുടെ സർക്കാരിനെ കേന്ദ്രമോ അല്ലെങ്കിൽ സുപ്രീം കോടതിയോ തന്നെ പിരിച്ചുവിട്ടിട്ട് അതിൻ്റെ പേരിൽ ഇരവാദം പറഞ്ഞ് വീണ്ടും തെരഞ്ഞെടുപ്പ് നേരിട്ട് ഭരണം തുടരാനുള്ള ഒരു അഭ്യാസമാണോ ഇതെന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇനി വരും സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള പ്രത്യാഘാതങ്ങളെപ്പറ്റി ജനങ്ങൾ ബോധവാന്മാരുകയും കൂടുതൽ ചർച്ചകൾ നടക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും ഒട്ടും ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമല്ല നടന്നത്. നമ്മുടെ ഭരണഘടന അനുസരിച്ച് ഒരിക്കലും ഒരു സംസ്ഥാനമോ ഒരു പഞ്ചായത്തോ പോലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അല്ലെങ്കിൽ അതിന് പോലും മുതിരരുത്, അങ്ങനെ ഒരു ചിന്ത പോലും അവർക്ക് വരാൻ പാടില്ല. ഒരു സംസ്ഥാനത്തിന് ഇന്ത്യയിൽ നിന്ന് വിട്ട് സ്വയംഭരണ അവകാശത്തിന് വേണ്ടിയിട്ട് ഒരു പ്രമേയം പാസ്സാക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ആ സർക്കാരിന് അവിടെ തുടരാൻ ഒരു അവകാശവുമില്ല. ഒന്നുകിൽ കേന്ദ്രം തന്നെ അവരെ പിരിച്ചുവിടുക, അല്ലെങ്കിൽ സുപ്രീം കോടതി പിരിച്ചുവിടുക എന്നതാണ്. ഇവിടെ സ്റ്റാലിൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇനി എത്രയൊക്കെ രാഷ്ട്രീയ വിരോധം കൊണ്ട് ഇത് കേന്ദ്രത്തിനെതിരെയാണ് എന്നൊക്കെ സമർത്ഥിക്കാൻ ശ്രമിച്ചാലും ഇത് യഥാർത്ഥത്തിൽ കേന്ദ്രത്തിനെതിരെയല്ല, നമ്മുടെ രാജ്യത്തിനെതിരെ തന്നെയാണ് എന്ന് ബോധമുള്ളവർക്ക് മനസ്സിലാവും.